പരമേശ്വരനെ, മഹാദേവനെ ഭവാനി ദേവി, ആരാണത്? പാർവതി ദേവി ശുശ്രൂഷിക്കുന്നത് പോലെയാണ് ശുശ്രൂഷിച്ചത്. എന്താ ഇപ്പൊ അർത്ഥം മനസ്സിലായോ? മഹാദേവനെ ശുശ്രൂഷിക്കാൻ അധികം ആളെയൊന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? അവിടുത്തെ അത്രയൊന്നൊരു ആകർഷകത്വമൊന്നും ഉണ്ടാവില്ല. കണ്ടോ, എവിടെയാണ് ആകർഷകത്വം ഉള്ളത്? മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മൂന്നാമതൊരു കണ്ണ്. നമ്മളിങ്ങനെ അടുത്ത് പോവും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ശിവലിംഗമൊക്കെ ആയതുകൊണ്ടാട്ടോ. അറിയാലോ, ഒരു മാലയൊക്കെ ചാർത്തിയിട്ട് ശിവലിംഗമൊക്കെ ആയതുകൊണ്ടാണ്. ശരിയായിട്ടുള്ള രൂപത്തിലാണെങ്കിൽ അടുത്ത് പോകുന്നില്ല. ചില ആളുണ്ട് ഈ ശിവലിംഗത്തിനടുത്ത് പോവുക, അതിലിങ്ങനെ അഭിഷേകമൊക്കെ ചെയ്യുക എന്ന സമ്പ്രദായമുണ്ട്. അവിടെ ഇങ്ങനെ ചുറ്റിപ്പണിഞ്ഞിട്ടിങ്ങനെ ഒരു കാര്യമായിട്ടുള്ളൊരു സർപ്പം ഇങ്ങനെ നിൽക്കുകയാണ്, നാക്കും നീട്ടിയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യാനൊന്നും പോകില്ല, ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതോളാന്ന് പറയും. ചില ആൾക്ക് അങ്ങനെ ഉത്സാഹം ഉണ്ടെങ്കിൽ പറയണം. എന്തുകൊണ്ടാണ്? ഇത് കഴുത്തിലിങ്ങനെ ചുറ്റിക്കെട്ടിയിട്ട് ഏത് സമയത്തും അല്ലേ ഒന്നിങ്ങനെ തീർന്നില്ലേ? അങ്ങനെയുള്ളൊരു സർപ്പത്തോട് കൂടിയിട്ട് രുദ്രാക്ഷങ്ങൾ മേൽക്കുമേൽ ചാർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു അലങ്കാരമാവുന്ന തരത്തിൽ തലയോട് മാല പുറത്തേക്കൂടി ചാർത്തിയിട്ടുണ്ട്. രക്തം ഇങ്ങനെ ഉറ്റി വീഴുന്നത് പോലെ തോന്നുന്ന പുലിത്തോലാണ് ആകപ്പാടെ ഉടുത്തിട്ടുള്ളത്. ബാക്കി ശരീരം ശരീരമൊക്കെ ഭസ്മം വാരി കട്ടിയിൽ പൂശിയിട്ടുണ്ട്. അതും സാധാരണ നമ്മളെ ഭസ്മമൊന്നുമല്ല, അതായത് ഭക്ഷണം ഉണ്ടാക്കുന്ന അടുപ്പെന്ന് പോലുമല്ല അന്നത്തെ കാലത്ത്. പിന്നെ ഇവിടുന്ന് ചുടലയിൽ വാരിയെടുത്താലേ പറ്റുള്ളൂ. അത് വാരിയെടുത്ത് ചുടുവെണ്ണീർ തന്നെ തേക്കണം. ഇങ്ങനെയൊക്കെ ആയിട്ട് മുഖത്തേക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് മൂന്നാമതൊരു കണ്ണ്. രണ്ടൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ ഇതുണ്ടാവും, ഇതിൽ മൂന്നാമതൊരു കണ്ണൊക്കെ ആയിട്ട് പേര് തന്നെ വിരൂപാക്ഷൻ. ജടാമകുടമൊക്കെ ധരിച്ചിട്ടുണ്ട്. ജടയാണ് കിരീടം. ഒരു ഭാഗത്തോട് വെള്ളമൊഴുകി വീ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചന്ദ്രക്കല വീഴാറായിട്ടുണ്ട്. ഓ, എന്തിനു പറയുന്നു, ഒരു കടുന്തുടിയോട് കൂടിയിട്ട് ഒരു പഴയ ശൂലവും പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്ന മഹാദേവൻ. ഒന്നാലോചിച്ച് നോക്കുക. അദ്ദേഹത്തെയാണ് നമ്മുടെ പാർവതി ദേവി എന്ത് ചെയ്തത്? എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇല പോലും ഭക്ഷിക്കാതെ ഒരുപാട് പേര് പറഞ്ഞു കൊടുത്തു, പ്രലോഭനങ്ങളിലൊന്നും അല്ലേ വീഴാതിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഒന്നുമില്ല, കണ്ടില്ലേ ഇദ്ദേഹത്തിന്റെ വേഷം കണ്ടില്ലേ, ഇദ്ദേഹത്തിന് എന്താ ഒരു യോഗ്യത ഉള്ളത്, നീ വേറെ വല്ല ആൾക്കാരെ അന്വേഷിക്കൂ എന്നൊക്കെ പറഞ്ഞു നോക്കിയിട്ടും ലവലേശം പോലും മാറ്റം വരാതെ ശ്രീ പരമേശ്വരനെ ശുശ്രൂഷിച്ചു. അപ്പൊ എന്താ നോക്കിയത്? സൗന്ദര്യമാണോ, കേമത്താണോ, അല്ല കൈലാസത്തിലെ കേമത്താണോ? ഒന്നുമല്ല. കെട്ടിടമാണോ, ശരീരത്തിന്റെ കേമത്താണോ? ഇതൊന്നുമില്ലാത്ത മഹാദേവനെ എന്താ ആ ചൈതന്യത്തെ മാത്രം കണ്ടുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, സേവിച്ചു. ആര്? ശ്രീ പാർവതി എന്ന് പറയാം നമുക്ക്. ഭവാനി എന്ന് പറഞ്ഞ അതാണ്. ഇതാണ് ലോകത്തില് ഭർതൃ ശുശ്രൂഷണത്തിന്റെ മാതൃകയല്ല, പതിവ്രതാ ധർമ്മത്തിന്റെ ഉത്തമ മാതൃക.
ഈ ഗുരുവായൂരപ്പനെ ശുശ്രൂഷിക്കാൻ ഒരാൾ വന്നു എന്ന് പറഞ്ഞാൽ അതിലൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല എന്നാ. കാരണം സൗന്ദര്യോത്തരതോപി സുന്ദരതരം ദുദ്രൂപം ആശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ആർക്കാണ് കൗതുകം തോന്നാത്തതെന്നാണ്. ഭൂദേവി പറയും ഞാൻ പൂജിക്കാം, അപ്പൊ ശ്രീദേവി പറയും ഞാൻ പൂജിക്കാം. പുറത്തുള്ളവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവർ പറയും അല്ല ഞാനും തയ്യാറാണ്. വന്നവർ മുഴുവൻ പറയും ഭഗവാനെ എന്ത് വേണമെങ്കിൽ ശുശ്രൂഷിക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ ഗുരുവായൂരപ്പനെ പറയില്ലേ, എൻ്റെ പത്മനാഭനെ പറയില്ലേ, പറയും. എന്നാൽ എന്നാൽ ഈ മഹാദേവനെ ശുശ്രൂഷ, അതിൽ പതിവ്രതാധർമ്മം വേണമെന്നില്ല മറ്റുള്ളതിൽ. കാരണം അത്രയും മാത്രം ആകർഷണ ശക്തിയുള്ള ഭഗവാനെ ആരും ശുശ്രൂഷിക്കും. എന്നാൽ മഹാദേവനെ ശുശ്രൂഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പതിവ്രതാധർമ്മം മാത്രം നോക്കിയിട്ടാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നീ എന്നെ ശുശ്രൂഷിച്ചത് ഇതുപോലെയാണ്, പതിവ്രതാധർമ്മം മാത്രം നോക്കിയിട്ടാണ്, എൻ്റെ കേമത്തൊന്നും കണ്ടിട്ടല്ല. അതുകൊണ്ട് ഭഗവാനെ ശുശ്രൂഷിക്കുന്നത് പോലെയാണ് എന്നെ ശുശ്രൂഷിച്ചത്. എനിക്ക് സന്തോഷമായിട്ടോ, ഞാനിതാ സന്തോഷിച്ചിരിക്കുന്നു. തുഷ്ടോഹമദ്യതവ മാനവി മാനദായ ശുശ്രൂഷയാ പരമയാ പരയാ ച ഭക്തിയാ. നിന്റെ ആ ഭർത്തൃ ശുശ്രൂഷണത്തിൽ ഞാനിതാ സന്തുഷ്ടനായിരിക്കുന്നു. എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചില്ല കേട്ടോ. എന്തുകൊണ്ടാ? ഈശ്വരനെ ശുശ്രൂഷിച്ചതുപോലെ ശുശ്രൂഷകളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഈശ്വരന് കൊടുക്കുന്ന പോലെ അനുഗ്രഹങ്ങൾ കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു, നിന്റെ ആഗ്രഹം പറയൂ, നമ്മൾ വിവാഹം കഴിഞ്ഞിട്ട് കാലം കുറച്ച് കഴിഞ്ഞു, എന്താ നിന്റെ ആഗ്രഹം പറയൂ. എന്നോട് പറയല്ലേ വേണ്ടുള്ളൂ, അത് സാധിപ്പിക്കാൻ അല്ലേ എന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും ഇവരെന്താ പറഞ്ഞാൽ, ഇപ്പം നല്ലൊരു സമയമാണ്, എന്തും പറയാമെന്ന് വിചാരിച്ചില്ല, ഒക്കെ അങ്ങയുടെ ഇഷ്ടം, അല്ലാതെ എനിക്കെന്താ പ്രത്യേകിച്ച് ആഗ്രഹമുള്ളതെന്നാ പറഞ്ഞത്. പതിവ്രതയുടെ ലക്ഷണം കാണിച്ചു. അപ്പോഴാണ് അദ്ദേഹം തീരുമാനിച്ചു, ഇനി ഏതായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ നടക്കണം എന്ന് സങ്കല്പിച്ചു. ആ തപശക്തിയുടെ പ്രഭാവം കൊണ്ടാണ് കൈയങ്ങനെ ഉയർത്തിയപ്പോഴേക്കും അവിടെ ഒരു വിമാനം ഉണ്ടായി എന്നാ പറയുന്നത്. ഇതാണ് വിമാനം എന്നുള്ള ആ യാനം, ഒരു വലിയൊരു ഒരു വാഹനം എന്ന് നമുക്ക് പറയാം. അതിന് കേവലം നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ഒരു സാധാരണ വിമാനം പോലെ ഒന്നും കണക്കാക്കരുത് ഇതിനെ എന്നാണ്. ഉപഗ്രഹത്തെക്കാളൊക്കെ പ്രഭാവമുള്ളതെന്ന് പറയണം. ഇത് ആദ്യ വിമാനമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും മുമ്പത്തെ വിമാനം ഉണ്ടായിട്ടില്ലേ, മറ്റേ കക്ഷിയുടെ എന്താ ആ, അന്നത്തെ ഒരു പ്രഭു ഉണ്ടായില്ലേ, കോടീശ്വരൻ, ആ കുബേരൻ അല്ലേ, അദ്ദേഹത്തിന് ഉണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കും. ഇത് ആ കാലഘട്ടമല്ല എന്ന് ഓർമ്മിച്ചാൽ മതി, വേറൊന്നും വേണ്ടല്ലേ. ഇത് ത്രേതായുഗത്തിലെ കഥയാണത് പറയുന്നത്. ഇതൊക്കെ അതിനൊക്കെ പ്രപഞ്ച സൃഷ്ടിയിൽ ജനസംഖ്യ വരുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്? അതുകൊണ്ടാണ് ഇത് ആദ്യത്തെ ഒരു വിമാനമായിട്ട് മാറി. അതിമനോഹരമായിട്ടുള്ള ഈ വിമാനം അങ്ങനെ വന്ന് ഈ ആശ്രമത്തിന് മുന്നിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൽ കയറണമെന്നാൽ അത്ഭുത വിമാനം എന്ന് പറയാം അതിനെ. അപ്പൊ നമ്മുടെ ഭാഗവതം എന്ന് വായിക്കുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ അറിയണം, വിമാനം എന്നുള്ള ഇത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ആ വിമാനം എന്നുള്ള പദം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഞാൻ ഇതൊക്കെ ഇവിടെയാണ് പറഞ്ഞു തരുന്നത് നമുക്ക്, വിമാനം എന്നുള്ള സങ്കല്പം. ഇത് ആകാശത്തിലൂടെ പോകുന്നതിനല്ലേ വിമാനം എന്ന് പറയല്ലേ, അങ്ങനെ പോകും അല്ലേ. ഇത് എവിടേക്കാ പോയത് എന്നുള്ളതിന് കണക്കൊന്നുമില്ല, അതിലേക്ക് കയറണം. ഇനിയിപ്പോഴും അതിൻ്റെ ആ മനോഹാരിത കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് കയറാൻ തോന്നില്ല എന്ന്. കാരണം ആശ്രമവാസികളായ നമ്മളൊക്കെ ഇതിൽ കയറാൻ പറ്റുമോ എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോഴദ്ദേഹം പറഞ്ഞു, അതിലൊന്നും പരിഭ്രമിക്കൊന്നും വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ദാ ഈ തടാകത്തിലൊന്ന് കുളിച്ചാൽ മതി, അതൊക്കെ ഒക്കെ നേരെയാവും, ഒന്ന് കുളിച്ച് ശുദ്ധമായിട്ടങ്ങ് കയറാം, അത്ര മതിയല്ലോ, ഒന്നും വേറെ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ആ തടാകത്തിൽ ഇറങ്ങി കുളിക്കുകയാണ്. കുളിച്ച് കയറിയപ്പോഴേക്കും ശരീരത്തിന് എന്തെന്നില്ലാത്തൊരു മാറ്റം. മുഖം കാണുന്നില്ല, മുഖം അടുത്താളെ കാണുള്ളൂ അല്ലേ. നമുക്ക് ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മുടെ മുഖം കണ്ണും മുഖമൊന്നും നമുക്ക് കാണുന്നില്ല, വേറൊരു ഉപകരണം വേണമല്ലോ. അറിയാലോ, എത്ര കേമനായാലും അങ്ങനെയാണ് പതിവ്. ബാക്കിയൊക്കെ ഉള്ളൂ. ഇത് മുഖം കാണണമെങ്കിൽ ഈ ഇത് ഇത് അടുത്തടുത്തുണ്ടായാൽ തന്നെ ചില ആൾക്ക് മൂക്കിൻ്റെ അറ്റം കാണും അത്ര, അങ്ങനെയുണ്ട് ചില ആൾക്ക്, ചില ആൾക്ക് അതും കാണില്ല. ഇത്രയൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. പക്ഷേ ഈ ചങ്ങാതി നന്നായ പിന്നെ കണ്ണാടി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നോക്കിയപ്പോൾ പറഞ്ഞു, അങ്ങ് സുന്ദരനായിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആകപ്പാട് നോക്കിയപ്പോൾ എന്തോ ഒരു മാറ്റമുണ്ട്. പിന്നെ തിരിച്ചെന്താ പറഞ്ഞിട്ടുണ്ടാവുക അറിയാലോ, നീ സുന്ദരിയായിരിക്കുന്നു എന്നും പറഞ്ഞു. അതെയോ എന്ന് ചോദിച്ചു. സന്തോഷമായിട്ടുണ്ടാവും, അങ്ങനെ പറഞ്ഞാൽ സന്തോഷമാവും. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ വെള്ളത്തിന് തടാകത്തിൽ നിന്ന് കുറച്ച് പേര് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചു. ആ, അവർ സാരമില്ല, ഞാൻ കാണിച്ചു തരാം, അവരൊക്കെ അവിടെ ഉണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഈ കുളിയൊക്കെ കഴിഞ്ഞ് അതിമനോഹരമായ വേഷത്തോടു കൂടിയിട്ടാണ് ഇവർ വിമാനത്തിൻ്റെ സമീപത്തെത്തുന്നത് കേട്ടോ. ആ സമീപത്തെത്തുമ്പോഴേക്കും അവിടെ കുറേ സുന്ദരികൾ, ഒരു ഒരു അഞ്ച് പത്ത് കന്യകമാർ അവിടെ ഉണ്ടായി. ഈ തടാകത്തിൽ നിന്ന് അങ്ങനെ കയറിപ്പോയവരാണ്. ആ സുന്ദരികളാണ് ഇദ്ദേഹത്തെയും ദേവഹൂതിയെയും ഒക്കെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ആ ഇതിലേ വരൂ, ഇതിലേ വരൂ എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കയറി കളിക്കുന്നില്ലേ. ഇന്ന് എയർ ഹോസ്റ്റസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അത്ര വിമാനത്തിൽ. ഇതിൻ്റെ തുടക്കം കുറിച്ചത് ഭാഗവതതാ. ഇതൊന്ന് നോക്കിയാൽ മതി. ദശകന്യകമാർ, ഈ സുന്ദരികളായിട്ടുള്ള ഇവരാണ് കൂട്ടിക്കൊണ്ടുപോവുക ചെയ്തിട്ടുള്ളത്. അന്നത്തെ ആ സങ്കല്പമാണ് ഇന്നും ഇതുപോലെ വേണമെന്ന് വെച്ച് വേഷം കെട്ടിയിട്ട് ഇരുത്തുന്ന കണ്ടില്ല. അതൊന്നും മാറ്റം വരുത്തിയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അങ്ങനെ കാണിച്ചു തരികയാണ്. അതിൽ വിശേഷമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സർവകാല സുഖാവഹം എല്ലാ കാലത്തും സുഖാവഹമായിട്ടുള്ളത്. എയർ കണ്ടീഷൻ എന്ന് പറയുന്നില്ലേ നമ്മൾ, അതുപോലെയാണ്. പക്ഷെ ഇതെങ്ങനെയാണ്? തണുപ്പ് വേണമെങ്കിൽ ഒരു സ്ഥലത്ത് പോയിരിക്കുക. ഉപര്യുപരി വിന്യസ്ത നിലയേഷു ച പൃഥക്ക് പൃഥക്ക്. ഇപ്പോഴീ രണ്ട് നിലയൊക്കെ മൂന്ന് നിലയൊക്കെയുള്ള ബസ്സുകളൊക്കെ കാണാം അല്ലേ? തിരുവനന്തപുരത്തൊക്കെ ഉണ്ടാകും തോന്നുന്നു അല്ലേ? ഇപ്പോഴില്ലേ അത്? പണ്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഇതുപോലുള്ള വിമാനമാണ് ഉണ്ടാക്കിയതെന്ന് പറയും. വിമാനത്തിന് ഇന്നിപ്പം കണ്ടില്ലേ ഇങ്ങനെ നിലകളൊക്കെ ഉള്ളത്, ഉപഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്രയോ കോടികൾ ചെലവഴിച്ച് പോകുന്ന ചൊവ്വയിലേക്കും ബുധനിലേക്കൊക്കെ പോകുന്നു. അടുത്തത് ബുധനാണ് കേട്ടോ. ചൊവ്വയിലേക്ക് പോയി കഴിഞ്ഞു, ഇനി അടുത്ത പദ്ധതി ബുധനിലേക്കാണ്. അപ്പോൾ അതിലൊക്കെ ഉപരിപരി നിലകളൊക്കെ ഉണ്ടാവും, ഓരോന്നായിട്ട് അല്ലേ കടന്നു പോകുന്നത്. അതിനെയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ഒരു വിമാനമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വിമാനമാണ് തപശക്തി കൊണ്ട് ഇവിടെ വന്നത് എന്നാ പറയുന്നത്. അതിലങ്ങനെ കയറിയിട്ട് യാത്രയാണ്. അപ്പം ഇത് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് ഇരിക്കുന്ന ആൾക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ. അതിന് പ്രത്യേകിച്ച് സീറ്റ് കയറിയിരിക്കേണ്ടതില്ല, പ്രത്യേകിച്ച് ഒരു ഇന്ധനം വേണ്ടതില്ല, ഒന്നും വേണ്ടെന്നാ പറഞ്ഞു. മനസ്സാന്നിധ്യം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് ടച്ച് ചെയ്തിട്ടാണല്ലോ ഇപ്പം അങ്ങനെയല്ലേ, ഇപ്പം സ്ക്രീനുകളൊക്കെ ടച്ച് ചെയ്തിട്ടാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത് കേട്ടിട്ടുള്ളത്. മുമ്പത്തെ വിമാനം പോലെയല്ല, ഒന്ന് ടച്ച് ചെയ്താൽ മതി ഇന്ന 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 സ്ഥലത്ത്, അത് കേട്ടില്ലേ? പക്ഷെ അന്ന് പറഞ്ഞത് ഈ കൈ കൊണ്ടൊന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, മനസ്സ് അങ്ങ് ടച്ച് ചെയ്താൽ മതി എന്ന്. ഇന്ന് ശാസ്ത്രം പുരോഗമിച്ച് പുരോഗമിച്ച് ഇവിടേക്ക് എത്തുന്നുണ്ട്. ചില ആൾക്കാർ അവിടെ പോയിട്ട് ഇങ്ങനെ നിന്നാൽ മതി അല്ലേ, മനസ്സുകൊണ്ട് സങ്കല്പിച്ചാൽ മതി, തുറക്കട്ടെ വാതിലെന്ന് പറഞ്ഞാൽ തുറക്കും, അടഞ്ഞോട്ടെ കുറേ അടിയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് ഭാഗവതത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു. ഇവിടുന്ന് നേരെ വടക്കോട്ട് അങ്ങനെ ചെന്ന് നേരെ കിഴക്കോട്ട് പോട്ടെ സങ്കല്പിക്കുക കൊണ്ടു ഇതിലിരുന്നിട്ട് കുറച്ച് താഴ്ന്നു പോട്ടെ എന്നുള്ളത്, കാരണം ഈ കാഴ്ചകളൊക്കെ കാണണം. കുറച്ച് വേഗത കുറയട്ടെ എന്ന് പറയുമ്പോൾ വേഗത കുറഞ്ഞു പോകും അത്രേ. ഇങ്ങനെ അനേകമനേകം പുണ്യസങ്കേതങ്ങളിലൂടെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലെ ഉപഗ്രഹങ്ങളൊക്കെ വെച്ച് പറഞ്ഞു തരുന്ന സംഭവങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാണിച്ചു തന്നു ദാ ഈ ശ്രീമദ് ഭാഗവതത്തിലൂടെ. വൈശ്രംഭകേ സുരസനേ നന്ദനേ പുഷ്പഭദ്രകേ മാനസേ ചൈത്രരഥ്യേ ച സരേമേ രാമയായിരഥ. ലോകം അലോകം ഒക്കെ കടന്നിങ്ങനെ പോവുകയാണ്. എന്താണ് നമ്മുടെ സ്ഥലം വിട്ട് ഭൂമി വിട്ട് എത്രയെത്രയോ അകലത്തിലിങ്ങനെ പോകുന്ന സമയത്താണ് പലതും കാണുന്ന രംഗങ്ങൾ. പല നന്ദന ഉദ്യാനം, പുഷ്പഭദ്രക, അതുപോലെ മാനസം അല്ലേ, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കാണുക. കൈലാസത്തിൻ്റെ അരികിലൂടെയൊക്കെ ഇങ്ങനെ പോവുക, വടക്കുന്നാഥയൊക്കെ കാണുക. ഇതൊക്കെ ഒരു അത്ഭുതമല്ലേ? ഇതൊക്കെ വിമാനത്തിലൂടെ ഈ യാത്രയിലൂടെ ദിവസങ്ങൾ എത്ര പോയി, മാസങ്ങൾ എത്ര പോയി എന്നൊന്നും അറിയാതെ ഈ ഉപഗ്രഹത്തെ പോലുള്ള ഇതിലിങ്ങനെ സഞ്ചരിക്കുന്നു. അതിനിടയിൽ ഒരു ദിവസം ഒരു വിശേഷം ഉണ്ടായി. ഈ അരികിലൊക്കെ വിമാനത്തിൻ്റെ ഭിത്തിയിലൊക്കെ സ്ഫടികമാണ് പതിച്ചിട്ടുണ്ടാവുക. സ്ഫടികം അറിയില്ലേ? വിശേഷപ്പെട്ടതാണ് സ്ഫടികം എന്നറിയാലോ. നമ്മളെ നാട്ടിലൊക്കെ ഇല്ലേ സ്ഫടികമൊക്കെ? ഉണ്ട്, ഗ്ലാസ്സാണത് അല്ലേ? ഗ്ലാസും സ്ഫടികമായിട്ടൊരു ബന്ധമില്ല കേട്ടോ.
സ്ഫടികം എന്ന് പറഞ്ഞാൽ ഈ ഹിമാലയം പോലുള്ള മഞ്ഞുമലകൾക്കുള്ളിൽ മഞ്ഞിങ്ങനെ കട്ടി കട്ടിയായിട്ട് വീണിട്ട് പിന്നെ അത് ഉരുകാനുള്ള സാഹചര്യം ഇല്ലാതെ കിടക്കുമല്ലോ. അങ്ങനെ കിടന്നിട്ട് അത് വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ചിട്ട് എന്തായി ശിലയായിട്ട് രൂപാന്തരപ്പെടും. അതിനെയാണ് സ്ഫടികം എന്ന് പറയുക. അതൊരു ഇത്തിരി കഷ്ണം കിട്ടണമെങ്കിലൊക്കെ നല്ല ചെലവുണ്ട്. അപ്പോൾ ഒരു സ്ഫടികമാല ഇരുന്നൂറിനും നൂറ്റി നൂറ് രൂപക്കൊക്കെ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊന്നും സ്ഫടികമാലയല്ല. വേണമെങ്കിൽ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, നമ്മളെ തുളസിമാല പോലെ അല്ലേ? ഏതോ കമ്പനികൾക്ക് ബിസിനസ്സായിട്ട് എന്തൊക്കെയോ മരത്തിൻ്റെ കമ്പുകൾ കൊണ്ട് നമ്മളെയൊക്കെ തുളസിമാല എന്ന് പറഞ്ഞ് പറ്റിക്കുന്നത് പോലെ സ്ഫടികമാല എന്നും പറഞ്ഞ് പറ്റിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള സ്ഫടികം എന്നുള്ളതിന് വലിയൊരു ശക്തിയുണ്ട്. പണ്ട് കാലത്ത് സ്ഫടികത്തിൻ്റെ ശിവലിംഗമൊക്കെ മഹാത്മാക്കളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെന്നല്ലാതെ കിട്ടാനില്ല. എന്നാൽ അത്തരത്തിലുള്ള സ്ഫടികം മാത്രമേ അന്നുള്ളൂ എന്നാണ്. ഈ ഗ്ലാസ്സിന് പകരം ഉപയോഗിക്കണമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ സ്ഫടികമൊക്കെ വെച്ചിരിക്കുന്നതിലൂടെ അങ്ങ് അങ്ങ് ദൂരക്കാഴ്ചയൊക്കെ ഉണ്ടേ. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്താണ് ഒരു ദിവസം കാണിച്ചു കൊടുത്തു അത്രേ, ദേവി ഇതാ ഇതിലൂടെ താഴോട്ടൊന്ന് നോക്കിയേ, അത് മുഴുവൻ ഇങ്ങനെ പുക പോലെയാണുള്ളത് കേട്ടോ, ഇങ്ങനെ കാർമേഘങ്ങളൊക്കെയല്ലേ ഉള്ളത്. നോക്കി ഒന്നും മനസ്സിലാവുന്നില്ല. ദാ ഒന്നുകൂടെ ഇതിലൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. നോക്കി നോക്കിയപ്പോഴെന്താ കണ്ടതെന്നറിയോ? വളരെ വളരെ അകലെ പ്രേക്ഷയിത്വാ ഭുവോഗോളം പത്നിയായ വാൻ സ്വസംസ്ഥയാ ബഹുവാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തതേ നിവർത്തത എന്ന് പറയുക വേണ്ട ഇവിടെ. അതായത് സ്വന്തം ആശ്രമം പോലും കാണിച്ചു കൊടുത്തു, ഭൂമിയെ കാണിച്ചു കൊടുത്തു എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയാൽ തന്നെ ഇവിടെ എത്തിയെന്നാണ് അല്ലേ? ആ നമ്മൾ വന്ന നമ്മുടെ ഭൂമിയില്ലേ ദേവി, അതാണ് ആ നാരങ്ങ പോലെ ഒരു ഉരുണ്ടിട്ട് കാണുന്നില്ലേ ഭൂവോ ഗോളം, അതാണ് നമ്മുടെ ഭൂമി എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴും ഭാരതീയ ദർശനത്തിലൂടെ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും നമ്മൾ അംഗീകരിക്കില്ല. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ തീരെ അംഗീകരിക്കില്ല. സെപ്റ്റംബറിലെ പരീക്ഷയ്ക്ക് അപ്പോഴും പറയും ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വേറെ ചിലരുടെ പേരൊക്കെ എഴുതി കഴിഞ്ഞാലേ സന്തോഷമാവുള്ളൂ. വിമാനം കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ എന്ത് സഹോദരന്മാർ, റൈറ്റ് സഹോദരന്മാരെന്ന് എഴുതിയാലേ ഉത്തരം റൈറ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ റോങ് ആവും. നമ്മൾ ഭാഗവതത്തിലുള്ളതൊക്കെ ഇവിടെ കൊണ്ട് കഴിയും, ഈ ഹാളിനുള്ളിലും അമ്പലത്തിലൊക്കെ ആയിട്ട് കഴിയും, ഇത്രയേ ഉള്ളൂ. നമ്മളിത് ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രം. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ഇതൊന്നും പുതിയതായിട്ടുണ്ടാക്കിയല്ലോ. പുസ്തകങ്ങൾ പുതിയതായിട്ട് അടിക്കാൻ പറ്റും, ഇഷ്ടംപോലെ എഡിഷൻസ് വരും. പക്ഷേ ഋഷീശ്വരന്മാരുടെ ഉൾക്കാഴ്ച, ഇൻസൈറ്റ്, വ്യാസോച്ഛിഷ്ടം ജഗത്സർവം അദ്ദേഹത്തിൻ്റെ വായിലൂടെ പുറത്തേക്ക് വന്നത് ഈ ഉൾക്കാഴ്ചയാണ് കാണിച്ചു തന്നത്. വിദേശികൾക്ക് ഇൻസാറ്റിന് പേരിടാനൊക്കെ പ്രേരകമായിട്ടുള്ളത് ഈ ദൂരക്കാഴ്ചയാണ്. ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞത്. അനേകമനേകം തേനാഷ്ടലോകപവിഹാരകുലാചലേന്ദ്ര ദ്രോണീഷ്വനംഗസഖമാരുത സൗഭഗാസു സിദ്ധേർമുദോ യുധുനിപാദ ശിവസ്വനാസു രമേ ചിരം വല്ലലനാവരൂധി. മനോഹരമായ സ്തോത്രങ്ങൾ കൊണ്ടാണ് ഈ ഒരധ്യായം വർണ്ണിച്ചത്. പത്ത് അമ്പത്തിയേഴ് ശ്ലോകങ്ങൾ. ഇത് വിമാനത്തെക്കുറിച്ചും ആ യാത്രയെക്കുറിച്ചും അതിലുണ്ടായ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു.